െ നമ്മളൊന്നും കുറ്റം പറയണ്ട നമ്മളെ കാഴ്ചയിൽ കള്ളാണ് അത് നമ്മളെ കാഴ്ചയിലാണ് കള്ള് ഓരോരുത്തർ കള്ളല്ലാം പിന്നെയോ അതിങ്ങനെ ബോട്ടിലാണ് പൊട്ടിച്ചൊരു തൊള്ളലക്കൊണ്ട് വയ്ക്കുമ്പഴേക്കും അത് കള്ളിനെ ശുദ്ധമായ തേനാക്കി മാറ്റാൻ എന്നാണ് കദീർന്നാണ് കിതാബിൽ ഏയ് തീർന്നില്ല അങ്ങനെ അടുത്ത കഥ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഓർമ്മയില്ല അവര് വലിയ മഹാന്മാരായ പണ്ഡിതന്മാരാണ് അവർ പള്ളിയിലിരിക്കുമ്പോ പോർത്തുനിന്ന് ഒരാൾ കഞ്ചാവ് വെക്കുന്നുണ്ട് കഞ്ചാവ് വെക്കുന്ന ആളാണെന്ന് ആട്ടി പൊളിക്കടാന്ന് പറഞ്ഞു അങ്ങനെ വരുമ്പോ പള്ളിക്ക് വരുമ്പോൾ കണ്ടപ്പോൾ ശകാരി പറഞ്ഞു ഇവിടെ നിക്കാൻ എന്നല്ല പറഞ്ഞു പള്ളിക്ക് വന്നു ആര് ഒന്നിരിക്കലേ ഈ രണ്ട് ഇമാമിങ്ങൾ എനിക്ക് ശരിക്കും ഉറപ്പില്ലല്ലോ സാർ വന്നിട്ട് നിസ്കാരത്തിൽ കാമത്ത് വിളിച്ചിട്ട് ഇമാമത്തിൽ നിന്നു നിന്നിട്ട് കൈ കൈകട്ടിട്ട് ഫാത്തി ഫാത്തി അറി ആ ഖുർആൻ ആയത്ത് ഓർമ്മയില്ല കൈ കെട്ടി ോ പറഞ്ഞു അവര്ന്നെല്ലാം പറഞ്ഞിട്ട് പോയിട്ട് പോയിട്ട് മാപ്പ് ചോദിച്ചു മൂപ്പറോട് അപ്പൊ മൂപ്പർ പറഞ്ഞെന്ത് ഞാന് കഞ്ചാവു പേരിട്ടത് കൊണ്ട് നിങ്ങൾ എന്ത് മനസ്സിലാക്കി എന്റെ കഞ്ചാവ് എന്ന് പറഞ്ഞാല് നിസ്കാരമില്ലാത്തവൻ അത് പറ്റോ നിസ്കരിക്കാൻ തുടങ്ങും സൂപ്പർ കള്ളു അത് പരിച്ചാല് കള്ളു കൂടി മതിയാക്കും അങ്ങനത്തെ കഞ്ചാവാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേട്ടില്ലേ എന്താ പള്ളിന്റെ മുമ്പിൽ നിന്ന് ഒരാൾ കഞ്ചാവ് വെക്കണ് കഞ്ചാവ് വയ്ക്കുമ്പോ ഹാഫുൽ ഇബിൻ ഹജുറാനിയോ ഇമാം ബുൽക്കൈനോ ആരാപ്പര്ക്ക് ശരിക്കും ഓർമ്മയല്ല രണ്ടായാലും വലിയ ആൾക്കാരാണ് ബാരിയുടെ ഗ്രന്ഥകർത്താവാണ് ഇമാം ഇബിൻ ഹജറുള അസ്കലാനി റഹമുല്ല ബുഹാരിക്ക് സർഹൈദിയ പണ്ഡിതനാണ് ഹാഫുൽ ആണ് കുറാൻ മുഴുവനും മനപ്പാടുള്ള ആളാണ് പള്ളിയിൽ ഇമാമത്ത് നിൽക്കാൻ പോകുമ്പോൾ പള്ളിന്റെ ചെരുവിൽ പള്ളിന്റെ മുറ്റത്തൊരുത്തം ഗഞ്ച വെക്കിന് ഓടാവിടെ നിന്നുള്ള പള്ളിന്റെ മുമ്പിൽ ഗഞ്ചാവുക്കിയെന്ന് ചോദിച്ചാൽ അയാൾ പറഞ്ഞയച്ചും മൂപ്പര് പള്ളിയിൽ പോയിട്ട് അള്ളാഹു അക്ബർ ഫാത്തിഹ ഫാത്തിണില്ല ഖുർആൻ മുഴുവൻ മനപ്പാടുള്ള പിന്നെ തങ്ങൾക്ക് ഫാത്തിഹ അവസാനം ഇത് അയാളോട് പറഞ്ഞ കുരുത്തക്കടായിരിക്കും സലാം വീട്ടി കഴിഞ്ഞ് ഇയാൾ വേഗം പോയിട്ട് എന്ത് ചെയ്തു അറിയാതെ പറഞ്ഞു പോയതാണ് നിങ്ങൾ വിറ്റോളി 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 അപ്പൊ പറയണി എന്താ മനസ്സിലാക്കിയത് ഇന്റെ ഗഞ്ചാന്ന് പറഞ്ഞ സാധാ നിങ്ങൾ സാധാ ഗഞ്ചെന്നല്ല ഇതട ഇത് സാധാ ഗഞ്ചെന്നല്ല പിന്നെ ഏതാണ് എന്റെ ഗഞ്ച വലിച്ചാരി നിസ്കരിക്കാത്തോ നിസ്കാരം തുടങ്ങും കള്ളുടിക്കണോ കള്ളുടി നിർത്തും നല്ല ഗഞ്ചല്ലേ മൂലമാരെ ഇങ്ങളെ പോക്കറ്റിലെ ഗഞ്ച ഇതാണോ ഞങ്ങളെ ദർഗ ഇതാണോ ഞങ്ങളെ പള്ളി ഇതാണോ ഇങ്ങളെ മക്കാമ് തീർന്നില്ല നമ്മളിവിടെ അടുത്ത് വരുന്ന അഴസനുണ്ടല്ലോ ഖാജ മൂപ്പരെന്ന് പറയട്ടെ ഷെയ്ഖിന്റെ അടുക്കല് മൂപ്പരക്കാര് ഷെയ്ഖുണ്ടേ അതാരാ അതൊരു ഷെയ്ഖുണ്ട് ഒരു കുരുവട്ടൂര് ഒരു കുരുവട്ടൂരിൽ ഹാഫിസ് ഉണ്ട് കുരുവട്ടൂര് ഹാഫ്യത് മൂപ്പനാണ് ഇപ്പോൾ കാണാൻ വലിയ ലോകത്തിൻ്റെ അപ്പഴത്തേക്ക് കൺട്രോളറാണ് മൂപ്പര് മുദിരുള്ളാലമാണ് അപ്പോൾ മൂപ്പരൊക്കെ ഷെയ്ഖ് അടക്കമുള്ള എല്ലാ ഷെയ്ഖ്മാരുടെ അവസ്ഥ എന്താ അവരൊക്കെ മതിലിസിൽ ആണും പെണ്ണും ഒക്കെ ഇഞ്ഞ് വന്ന് മൂപ്പരിക്ക് തോന്നിയോലെ അടുത്തിരുത്തും മൂപ്പരിക്ക് തോന്നിയവരൊക്കെ കണ്ട് ഹിതമത് ചെയ്യിപ്പിക്കും അതൊന്നും കണ്ടിട്ട് നമ്മൾ കുറ്റം പറയാൻ പാടില്ലാന്ന് ഔലിയാക്കന്മാർ ശേഖന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കെന്താണ് അവർക്ക് എന്ത് പെണ്ണ് അവർക്കൊക്കെ രാണും പെണ്ണും കല്ലിന്റെ കല്ലുമ്മലിക്ക് നോക്കണത് ഒരു കല്ലുമ്മ തൊടുന്നതും ഒരു മൃഗത്തെ നോക്കണത് ഒരു മൃഗത്തെ തൊടുന്നതും ഒക്കെ പോലെയുള്ള ഒരു പെണ്ണിനെ തൊടുന്നത്